ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിൽ നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ട്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. കേരളത്തിൽ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഗ്രാമങ്ങൾ ഒരുപാടുണ്ട്. വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ഡാമാണ് മംഗലം ഡാം. ആ ഒരു ഡാമിലേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുറകു വശത്ത് ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉൾവശത്തോടു കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾക്ക് കാണാം ഒരു വട്ടിപ്പൊളി വാട്ടർഫാൾസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കൂടുതൽ പൈസ ചിലവാക്കിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാറുണ്ട്. എന്നാൽ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ കടപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അത് മംഗലം ഡാമിൻ്റെ പുറകുവശമാണ്. ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് ഡാമിൽ നിന്ന് പോകാനായിട്ട്. ഫുള്ള് റോഡാണ് കേട്ടോ. അവിടെ ഒരു കുണ്ടും കുഴിയൊന്നും പറയാനില്ല, അടിപൊളി റോഡാണ് ആ പരിസരങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾക്ക് ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാടിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് നമ്മൾക്ക് ഡാമിലേക്ക് വരിക, മംഗലം ഡാമിലേക്ക് വരിക. അവിടെ നിന്നൊരു പത്തൊമ്പത് കിലോമീറ്ററും കൂടി നമ്മൾക്ക് കൂട്ടാം. അപ്പോൾ ഏകദേശം അമ്പത്തിമൂന്ന് കിലോമീറ്ററാണ് നിലവിൽ ആകെ ഒരു കടപ്പാറയ്ക്ക് വരിക. അതേപോലെ തന്നെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അറുപത്തഞ്ച് കിലോമീറ്ററാണ് വരിക. ഏകദേശം പൊള്ളാച്ചി തമിഴ്നാട് ആ ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് കിലോമീറ്ററാണ് നിലവിൽ നമ്മൾക്ക് ആ ഒരു കടപ്പാറ വാട്ടർഫാൾസിൻ്റെ ഭാഗത്തേക്ക് വരിക. ഈ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആലത്തൂർ താലൂക്കിൻ്റെ കീഴിലാണ് ഈ ഒരു ഗ്രാമപഞ്ചായത്ത് നിലവിൽ സ്ഥിതി ചെയ്യണത്. അതേപോലെ തന്നെ മംഗലം ഡാം, വണ്ടാഴി, മുടപ്പല്ലൂർ എന്നീ വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഏകദേശം അമ്പത്താറ് ചതുരശ്ര കിലോമീറ്ററാണ് ഈ ഒരു വണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് നിലവിൽ ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു പഞ്ചായത്തിൽ ജനസംഖ്യ എന്ന് പറയുന്നത് ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ് കേട്ടോ. ഇതാണ് മംഗലം ഡാമിൻ്റെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഏകദേശം ഇവിടുന്ന് ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുന്ന സമയത്ത് ഇവിടുന്ന് ബസ് വടക്കഞ്ചേരിക്ക് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മളിവിടെ കുറച്ച് ഷൂട്ട് ചെയ്തു. ഇവിടുന്ന് നമ്മൾ ഹോട്ടലിൽ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഉച്ച സമയം കേട്ടോ ഇവിടെ എത്തുന്ന സമയത്ത്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ പതുക്കെ വണ്ടി എടുത്തു. നേരെ കാണുന്നതാണ് മംഗലം ഡാം എന്ന് പറയുന്നത്. അതിൻ്റെ ഗേറ്റാണ് ആ കാണുന്നത്. നമ്മളവിടെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ട്. അപ്പോൾ നേരെ ഇനി നമ്മൾക്കൊന്നും നോക്കാനില്ല, ഇവിടെ നിങ്ങളുടെ ലെഫ്റ്റ് അടിച്ചുകൊണ്ട് പോവുക. അവിടെ നിന്ന് ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഇവരെല്ലാം അവിടെ നിന്ന് വരുവാണോ എന്നൊരു ചെറിയൊരു സംശയം. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ആ ഒരു വണ്ടി പോയ ശേഷം നമുക്ക് എടുക്കാം. റോഡ് ഇവിടെ നിന്ന് ഇത്തിരി ചെറുതാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പതുക്കെ മൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ആ ഒരു കടപ്പാറയ്ക്ക് വരുന്നത് പത്തൊമ്പത് കിലോമീറ്ററാണ് കേട്ടോ വരുന്നത്. റോഡുകൾ വലിയ കുഴപ്പമൊന്നും കാണാനില്ല ഇവിടെ ഈ പരിസരത്ത്. എന്തായാലും നമുക്കൊന്ന് ട്രാവൽ ചെയ്യാം. പോകുന്ന സമയത്ത് ഇത് അവിടെ വലിയൊരു പള്ളി കാണുന്നുണ്ട് കേട്ടോ. പള്ളിയുടെ ഗേറ്റാണ് ഇവിടെയും കാണാൻ സാധിച്ചു. അതേപോലെ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് രണ്ട് റോഡ് വരുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡുള്ള റോഡിൽ കൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകാം. പിന്നെ ഏകദേശം നമ്മളവിടെ നിന്ന് എത്തിയിട്ടോ. ഇതാണ് കടപ്പാറൻ്റെ സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കണം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കാറ് നിർത്തിയിട്ട് പോകാനാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ പോകാനുണ്ട്. ഈ ഒരു സിംഗിൾ റോഡാണ്. അപ്പോൾ ഒരു ബൈക്ക് വന്നാൽ കഷ്ടിച്ച് നിർത്താനേ സ്ഥലമുള്ളൂ. റോഡുകളെല്ലാം പക്ക റോഡുകളാണ് കേട്ടോ. മൊത്തം കല്ല് വിരിച്ചിട്ടുണ്ട്. ഇവിടെ വലിയ വലിയ പാറ കഷ്ണങ്ങൾ കാണാൻ സാധിച്ചു. ഓ, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. എന്തായാലും നമ്മൾ സൈഡാക്കി സൈഡാക്കിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഷൂട്ടുകളെടുത്തു. എടുത്ത ശേഷം നമ്മൾ കുറേ ദൂരം കൂടെ പോകുന്ന സമയത്ത് ഇവിടെ വെള്ളം ഒഴുകുകയാണ് റോട്ടിൽ കൂടെ. അപ്പോൾ പതുക്കെ പതുക്കെ വണ്ടി എടുത്തു കേട്ടോ. അടിമുട്ടാതിരിക്കണം, നോക്കണം. അടിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. നാല് കിലോമീറ്ററിൻ്റെ അടുത്തായി ഇപ്പം നമ്മൾ ഈ ഒരു സിംഗിൾ വഴി കൂടെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ് കൊണ്ട് മാക്സിമം ഒഴിവാക്കിയിട്ട് വരിക. നമ്മൾ ടൂ വീലർ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വരാം കേട്ടോ ഈ ഒരു ഭാഗത്തൂടെ, യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു സ്ഥലത്ത് എത്തിയെന്ന് കരുതുന്നു. അത് അവിടെ ഒരു വാഹനം കാർ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു സ്ഥലം പോലും ഇല്ല കേട്ടോ. നമ്മുടെ വണ്ടികൾ ഇവിടെ നിർത്തുന്നത് പോലും അറിയില്ല. സൈഡിൽ കാർ പാർക്കിങ്ങിന് സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാ അവിടെ കേരള ഫോറസ്റ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, പുഴയിലേക്ക് ഇറങ്ങുന്നതും കുളിക്കുന്നതും ശിക്ഷാർഹമാണ് എന്നാണ്. ഇവിടെ കാടുകൾക്ക് ഇറങ്ങിച്ചെല്ലുന്നതും ശിക്ഷാർഹമാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ചെറിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ട്. നമ്മളവിടെ കാർ പാർക്ക് ചെയ്തു. അതിൻ്റെ തൊട്ട് വശത്ത് കാണുന്ന സ്ഥലമാണ് കേട്ടോ അത്. ആ ഒരു റോട്ടിൻ്റെ സ്ഥലത്തൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. അതുകൊണ്ടോ കണ്ണാടി ചില്ല് പോലെയുണ്ട് വെള്ളം കാണാനായിട്ട്. മലവെള്ളമാണ് ഈ ഒരു സംഭവം ഒഴുകി വരണത്. അപ്പോൾ അതാ കണ്ട, ഇതാണ് സ്ഥലം. നമ്മൾ കാർ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് നടക്കണം. ഞാനിനി വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയില്ല, കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാവുള്ളൂ എന്ന് വെച്ചിട്ട് കിട്ടിയ സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഇതോ അറ്റത്ത് കാണുന്നതാണ് കേട്ടോ സംഭവം. നമ്മൾ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ടുകൾ, അതായത് അടുത്തടുത്തടുത്ത വെള്ളത്തിൻ്റെ ഒരു സൗണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു തണുപ്പാണ് കേട്ടോ ഈ ഒരു പരിസരത്ത് നമ്മൾക്ക് അനുഭവപ്പെടാൻ പറ്റുന്നത്. എന്താ വെച്ചാൽ ഉച്ച സമയമാണ്, എന്നിട്ട് പോലും ആലോചിക്കണം, അത്രത്തോളം വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗങ്ങൾ കാണാനായിട്ട്. എന്തായാലും നമ്മൾ കുറച്ച് ദൂരം നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വഴികളിൽ കൂടെ. വെട്ടിത്തെളിച്ച വഴികൾ തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കണത്.
അപ്പോളേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിട്ടോ. അവിടെ ഒരുപാട് പേര് അവിടെ കുളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വല്ലാത്തൊരു ശബ്ദമാണ് കേട്ടോ ആ ഒരു വെള്ളത്തിൻ്റെ. ആ ഒരു ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ പിന്നെ നമ്മൾക്ക് അറിയാൻ പറ്റുന്ന ആ ഒരു വെള്ളത്തിൻ്റെ സ്പ്രേ മുഴുവനും നമ്മുടെ ദേഹത്തേക്ക് വരുന്നുണ്ട്. നല്ല തണുപ്പാണ് ഈ ഒരു പരിസരത്ത്, പറയാതിരിക്കാൻ വയ്യ. നിറയെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മളവിടെ കാർ പാർക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആ ഒരു ഭാഗത്ത് നോക്കിയപ്പോൾ അവിടെ കൂടുതൽ ടി എൻ വണ്ടികളാണ് ആ ഒരു പരിസരത്ത് കാണാൻ സാധിച്ചത്. അപ്പോൾ മൂന്നാല് വണ്ടികളെ നമ്മളവിടെ കണ്ടുള്ളൂ. ഇതാ കണ്ടോ, ഇതാണ് സംഭവം. എന്തിനാ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് മൂന്നാറും അതേപോലെ വയനാടൊക്കെ പോയി കാണുന്നത്? ഞാനും അവിടെയൊക്കെ പോയി കണ്ടു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടി അങ്ങോട്ട് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് ഒരു ബൈക്കിൽ വന്ന് ഒരു നൂറ് രൂപേൻ്റെ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾക്ക് ഇതൊരു മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ പറ്റും. നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ആർമാദിച്ച് കുളിക്കുക കേട്ടോ നമ്മുടെ കൂട്ടുകാരന്മാർ. അവരെന്തായാലും കുളിക്കട്ടെ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൾ ബെൽ ബട്ടൺ നമുക്ക് ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.